സൗന്ദര്യകാര്യം എന്നും ശ്രദ്ധിക്കുന്ന വ്യക്തികളാണ് ഇന്ന് മിക്കവരും. സൗന്ദര്യ സംരക്ഷണത്തിന്റെ വിവിധ തലങ്ങൾ തേടിപ്പോകാറുമുണ്ട് ഇക്കൂട്ടർ. അത്തരത്തിൽ സൗന്ദര്യകാര്യത്തിൽ സിനിമാ താരങ്ങൾ എന്നും മുന്നിലാണ്. അതിനായി ചെലവ് നോക്കാതെ ഏതറ്റം വരെ പോകുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. സൗന്ദര്യം നിലനിർത്തുന്ന കാര്യത്തിൽ ഇക്കൂട്ടർ ലക്ഷങ്ങളാണ് എന്നും ചെലവാക്കുക. അത്തരത്തിൽ ഭംഗി വർദ്ധിപ്പിക്കാനായി മൂക്കിനും ചുണ്ടിനുമൊക്കെ ശസ്ത്രക്രിയ ചെയ്ത് ഭംഗി കൂട്ടും. എന്നാൽ ഇന്ന് ഇത് സർവ്വസാധാരണമായി പരീക്ഷിച്ചു നോക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ശസ്ത്രക്രിയ വഴി ശരീരത്തിലെ കൊഴുപ്പ് നീക്കാൻ എത്തിയതിനെ തുടർന്ന് വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന ഒരു സംഭവം ഏറെ ഞെട്ടലോടെ നാം കേട്ടത്. അതോടുകൂടിയാണ് വീണ്ടും കോസ്മെറ്റിക് സർജറി എന്ന വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. ഇത്തരം കോസ്മെറ്റിക് സർജറികൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കോസ്മെറ്റിക് സർജറികൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് കൂടുതൽ ഭംഗി നൽകാനായി അല്ലെങ്കിൽ മാറ്റം വരുത്തുന്ന ശസ്ത്രക്രിയാ വിഭാഗത്തിൽ വരുന്നതാണിത്. അതായത് രൂപമാറ്റത്തിനായി നടത്തുന്ന ചികിത്സയും സർജറിയുമാണ് കോസ്മെറ്റിക് ചികിത്സ എന്നും പറയുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്രത്തോളം ആളുകൾക്കിടയിലേക്ക് എത്തിയത് സെലിബ്രിറ്റികൾ വഴി തന്നെയാണ്. കാരണം ഇത്തരം സർജറികൾ കൂടുതലായും ഉപയോഗിച്ചു വരുന്നത് സെലിബ്രിറ്റികളിൽ പലരുമാണ്. എന്നാൽ ഇന്ന് സാധാരണക്കാർക്കിടയിലും സൗന്ദര്യ ചികിത്സയും സർജറിയുമെല്ലാം സർവ്വവ്യാപകമായി മാറിയിരിക്കുകയാണ്. മൂക്കിനും ചുണ്ടിനും പല്ലിനും മുഖത്തിനും ഭംഗി നൽകുന്ന രൂപമാറ്റ ശസ്ത്രക്രിയകൾ പണ്ട് മുതലേ വ്യാപകമാണ്. എന്നാൽ ഇപ്പോൾ അമിതവണ്ണം കുറയ്ക്കാനും ശരീരത്തിലെ കൊഴുപ്പ് നീക്കം ചെയ്യാനുമെല്ലാം കോസ്മെറ്റിക് സർജറിയെ ആശ്രയിക്കുന്നവരുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുകയാണ്. സുരക്ഷിതമായ സാഹചര്യത്തിൽ അതിവിദഗ്ധരായ ഡോക്ടർമാരാണ് മിക്കപ്പോഴും ഇത് ചെയ്യുന്നത്. എന്നാൽ ചികിത്സ തേടി എത്തുന്ന വ്യക്തികളുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണെന്നും ശ്രദ്ധിക്കേണ്ടതാണ്. കോസ്മെറ്റിക് ചികിത്സ ഒരു പരിധിവരെ സുരക്ഷിതമാണ് എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും അപൂർവമായെങ്കിലും വ്യക്തികൾ അപകടത്തിൽ കലാശിച്ച കേസുകളും ഒട്ടേറെയുണ്ട്. അതായത് കോടികൾ മുടക്കി കോസ്മെറ്റിക് ചികിത്സ ചെയ്ത സെലിബ്രിറ്റികളിൽ പോലും ചികിത്സ പാളിയ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയെല്ലാം ചില ഓഫറുകളിൽ പെടുന്നവരെയും കാണാൻ സാധിക്കും. ചെയ്യുന്ന സർജറിയിലെ റിസ്ക് മാത്രമല്ല പ്രധാന പ്രശ്നം. കാരണം ഏത് പ്രൊസീജിയറിനും അതിൻ്റെതായ നല്ല വശവും അപകട സാധ്യതയും ഒരുപോലെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് നാം തിരഞ്ഞെടുക്കുന്ന ആശുപത്രി, ഡോക്ടർ, ചികിത്സാ രീതി എന്നിവയെല്ലാമാണ്. പിന്നെ ഓരോ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പരിചരണവും തുടർ ചികിത്സയുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. മിക്കപ്പോഴും ഇന്ന് സാധാരണ വ്യക്തികൾ പോലും കോസ്മെറ്റിക് ചികിത്സ തേടാൻ കാരണം നമ്മുടെ മാറുന്ന കാഴ്ചപ്പാടും സമൂഹത്തിന്റെ മാറുന്ന ചിന്താഗതിയുമാണ്. കാരണം പ്രത്യക്ഷമായോ പരോക്ഷമായോ ഓരോ വ്യക്തികളിൽ ഉണ്ടാകുന്ന ഇത്തരം സമ്മർദ്ദമാണ് ചികിത്സ തേടാൻ പ്രേരിപ്പിക്കുന്നത്. അതായത് അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഓരോരുത്തർക്കുമുള്ള സൗന്ദര്യത്തെക്കുറിച്ചുള്ള വികലമായ സങ്കല്പം തന്നെയാണ്.
ആ സാമൂഹ്യ സമ്മർദ്ദം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ല. ഓരോ മനുഷ്യന്റെയും രൂപവും നിറവും വ്യത്യസ്തമാണെന്നും ഓരോരുത്തർക്കും അവരുടേതായ സൗന്ദര്യമുണ്ടെന്നും ഉൾക്കൊള്ളാതെ സമൂഹം എത്ര പഠിച്ചാലും ചില പ്രത്യേക രൂപഭാവങ്ങളെ മാത്രം ആഘോഷിക്കുന്ന മനസ്സ്, ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. എന്നാൽ എത്ര നൂറ്റാണ്ടുകൾ മുന്നോട്ടു പോയാലും സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് ഇത്തരം ചിന്തകൾക്ക് അഡിക്റ്റാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഓരോ വ്യക്തികളുടെയും ഇഷ്ടവും സ്വാതന്ത്ര്യവും തന്നെയാണ്. സമൂഹത്തിന്റെ കളിയാക്കലുകൾ, വിധിയെഴുത്തുകളൊക്കെ ഓരോ വ്യക്തികളിൽ മാനസികമായി തന്നെ സമ്മർദ്ദമുണ്ടാക്കും. എന്തിനു പറയുന്നു, ഇവരുടെ കൂടെ ഫ്രീ ആയ ഒരു ഉപദേശവും ഉണ്ടാകും. അതായത് ഇപ്പോൾ ഇതിനൊക്കെ ചികിത്സയുണ്ടല്ലോ, നോക്കിക്കൂടെ എന്ന ഉപദേശം. അത്തരത്തിൽ ലക്ഷങ്ങൾ മുടക്കിയുള്ള ചികിത്സയിലേക്ക് തള്ളിവിടുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അതായത് സൗന്ദര്യവർദ്ധക ചികിത്സകൾ തെറ്റാണോ മോശമാണോ എന്നൊന്നുമല്ല. ശരിയായ രീതിയിൽ സുരക്ഷിത കേന്ദ്രങ്ങളിൽ നല്ല വൈദഗ്ധ്യമുണ്ടെന്ന് ഉറപ്പുള്ള ഡോക്ടർമാരിൽ നിന്ന് ആവശ്യം വേണ്ട മാറ്റങ്ങൾക്കായുള്ള ചികിത്സകൾ സ്വീകരിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല എന്നാണ് വിദഗ്ധർ പോലും പറയുന്നത്. മാത്രമല്ല, ഇതിലെല്ലാം വലുത് നിങ്ങൾ സ്വന്തം രൂപത്തെ സത്യസന്ധമായി സ്വീകരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം രൂപത്തിൽ ഇഷ്ടപ്പെടുക, അഭിമാനിക്കുക. മറ്റുള്ളവരുടെ വിധിയെഴുത്തുകൾ ഗൗനിക്കാതെ നിന്നാൽ നിങ്ങളുടെ കീശ കാലിയാവില്ല. നല്ല ശരീരം കാത്തുസൂക്ഷിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.